എടാ, നീ ആരെയാണോ സ്നേഹിക്കുന്നത്? നീ ആരെയാണോ ഇഷ്ക വെക്കുന്നത്? നീ ആരെയാണോ പ്രേമിക്കുന്നത്? ആ ആളുടെ കൂടെയാണ് ആഖിറത്തിൽ ഉണ്ടാവുക. സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നബി തങ്ങളെ സ്നേഹിച്ചോ നബി തങ്ങളെ കൂടെ ഉണ്ടാകും. മഹാന്മാരെ സ്നേഹിച്ചോ മഹാന്മാരെ കൂടെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു സിനിമാ താരത്തിനെയാണോ വല്ലാതെ ഫോളോ ചെയ്യുന്നത്? അവൻ ഏത് നരകത്തിലെ പടുകുഴിയിലേക്കാണോ പോകേണ്ടി വരിക, അവിടേക്ക് തന്നെയാണ് ഇവനെ സ്നേഹിക്കുന്നവൻ പോവേണ്ടത്. സുബ്ഹാനല്ലാഹ്. ഗസയിലുള്ള കുരുന്നു മക്കളെ വിശന്ന് വയറൊട്ടിയിട്ട് ഒന്ന് നിവർന്ന് നിൽക്കാൻ പോലും കഴിയാതെ ഒരു തരി ഭക്ഷണം കിട്ടുമോ എന്ന് ആലോചിച്ച് വല്ലാത്ത ആവേശത്തോടെ ചെല്ലുമ്പോ ആ പിഞ്ചോമനകളുടെ നെഞ്ചിലേക്ക് വെടിയുതിർത്തിട്ട് അതുപോലെ അവരെ തലച്ചോറ് വെടിപൊട്ടിച്ചങ്ങ് ചിതറിത്തെറിപ്പിക്കുന്ന ആ ആളുകളില്ലയോ, ആ ഇസ്രായേൽ എന്ന് പറയുന്ന കിങ്കരന്മാർ, അവരെ സപ്പോർട്ട് ചെയ്ത അർജന്റീനയുടെ മെസ്സിയാണോ നിന്റെ ഏറ്റവും വലിയ ആള്? എടാ, അവൻ ഏത് നരകത്തിലെ പടുക്കുഴിയിലാണോ പോകേണ്ടി വരിക, അവിടേക്ക് തന്നെയാണ് നിനക്കും പോകാനുള്ളത്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി.